അതാണ്ട് ഈ നിങ്ങളീ കാണുന്നുണ്ടോന്ന് അഞ്ചെണ്ണത്തിൽ കൂടെയാണ് പുക പോകുന്നത്. രാവില്ല പകലില്ല എന്നാണ് ഇവരിട്ട് ഈ കാണിക്കുന്നത്. ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരമാണെന്ന് വെച്ച് ഹൈക്കോടതിയാണെങ്കിൽ പോലും ഞങ്ങൾക്ക് മനുഷ്യ ജീവനൊരു വില കൽപ്പിക്കണം. ഞങ്ങളെപ്പോലുള്ള ജനങ്ങൾ ഇവിടെ കിടന്ന് അനുഭവിക്കുന്ന ദുരിതം നിങ്ങളും കൂടെ അറിയണം. ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഞങ്ങളുടെ നാട്ടിൽ എല്ലാ കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും അസുഖങ്ങളാണിപ്പം. മനുഷ്യജീവനും കൂടെ വില കൽപ്പിക്കണം നിങ്ങൾ. ഇതുപോലുള്ള പ്ലാന്റുകൾ ഞങ്ങളുടെ നാട്ടിൽ 100-300 ജനങ്ങളോളം പേരിൽ ഈ പരിസരത്ത് ജീവിക്കുന്നുണ്ട്. ഞങ്ങളുടെ ബുദ്ധിമുട്ട് നിങ്ങൾ അറിയണം.
അതുകൊണ്ടാണ് ഇവിടുന്ന്
ഈ ഒരു പ്ലാന്റ് കാരണം ഞങ്ങൾ അനുഭവിക്കുന്ന ദുരിതം ഇത് നിങ്ങളും കൂടെ അറിയണം, നിങ്ങളും കൂടെ കാണണം. ഞങ്ങൾക്ക് രാത്രികാലങ്ങളിൽ ഞങ്ങളുടെ വീടുകളിൽ കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. ഛർദിലും അസുഖവും പനിയും ഇന്നലെ ഞങ്ങൾ ആശുപത്രി കൊണ്ടുപോയിട്ട് വന്നതേ ഉള്ളൂ. ഞങ്ങളുടെ മനുഷ്യ ജീവനും മനുഷ്യൻ ജീവനും ഈ നാട്ടിൽ വിലയില്ല എന്നുള്ളതാണ്. മനുഷ്യ ജീവന് ഈ നാട്ടിൽ വിലയില്ല. ഈ ഒറ്റ പ്ലാന്റ് കാരണം ഞങ്ങൾ.
ഇവിടെ ഭയങ്കര സ്മെല്ലാ അടിക്കുന്നത്. ഇവിടെ ജീവിക്കാൻ പോലും ഒക്കെ. ഇതിന്റെ അകം കാണിച്ചോട്. ദാണ്ട് പ്രവർത്തിക്കുന്ന ശബ്ദമൊക്കെ ആരും മിണ്ടല്ലേ.
വണ്ടികളൊന്നും.
ഹലോ ഗായ്സ്, ഇവിടെ വിറവിൻ ഇവിടെ പ്ലാനിനകത്ത് വിറവ്. ആ അവിടെ നിർത്തി, അവിടെ നിർത്തി.